ദീപാവലി ഓഫറിന് പിന്നാലെ പോകുന്നവർ ശ്രദ്ധിക്കുക, മുന്നറിയിപ്പുമായി കേരള പോലീസ്. ദീപാവലി എത്തിയതോടെ ഓഫറുകളുടെ പെരുമഴയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഓഫർ തട്ടിപ്പ് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള പോലീസ്. ഓഫർ എന്ന് കേട്ടാൽ കണ്ണുമടച്ച് ചാടി പുറപ്പെടുന്നവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെ പറ്റിക്കപ്പെടുന്നതിൽ ഏറിയ പങ്കും മലയാളികളാണ്. അതിനാൽ കൂടിയാവണം ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് സന്ദേശം പോലീസ് കൈമാറിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന പരസ്യങ്ങളിലെ നന്മയെയും തിന്മയെയും തിരിച്ചറിയണമെന്നാണ് മുന്നറിയിപ്പിന്റെ ഉള്ളടക്കം. ദീപാവലി പോലുള്ള ആഘോഷങ്ങളുടെ ചുവട് പിടിച്ച് പ്രമുഖ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ നിരവധി ഓഫറുകൾ നൽകുന്നുണ്ട്. ഈ അവസരം മുതലെടുത്താണ് തട്ടിപ്പുകാർ സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യം നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. പലപ്പോഴും ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളുടെയും ആപ്പുകളുടെയും ലോഗോ അവരുടേതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ പരസ്യം നൽകുന്നത്. ഒറ്റനോട്ടത്തിൽ യഥാർത്ഥ വെബ്സൈറ്റ് പോലെ തോന്നിക്കുന്ന ഇവ സന്ദർശിച്ച് ഓർഡർ ചെയ്താൽ പണം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. വളരെ വിലക്കുറവ് വാഗ്ദാനം ചെയ്യുന്ന വെബ്സൈറ്റുകളുടെ ആധികാരികതയും നിയമ സാധുതയും പരിശോധിച്ചു മാത്രമേ അവയിലൂടെ ഓർഡർ നൽകാനും പണം കൈമാറ്റം ചെയ്യാനും ശ്രമിക്കാവൂ എന്നും കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാജ വെബ്സൈറ്റുകൾ തിരിച്ചറിയുന്നതിന് വെബ്സൈറ്റ് വിലാസം സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് 1930 എന്ന നമ്പറിൽ വിവരമറിയിക്കണം. പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനകം ഈ നമ്പറിൽ വിവരമറിയിച്ചാൽ നഷ്ടമായ തുക തിരിച്ചുപിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും പോലീസ് അറിയിക്കുന്നു.